എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നും റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് RJ Anjaliയുടെ ആ ഒരു വീഡിയോനെ പറ്റിയിട്ടാണ്. സോ ഫസ്റ്റത്തെ ആ രണ്ട് വീഡിയോസ് കണ്ടതിന് ശേഷം, അതായത് ആ ഒരു പ്രാങ്ക് കോളും പിന്നെ അതിന് ക്ഷമാപണം പറഞ്ഞിട്ടുള്ള രണ്ട് വീഡിയോസ് RJ Anjali ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇന്ന് വീണ്ടും ഒരു ഷോർട്സും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഷോർട്സ് ഇടാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാപ്പ് പറഞ്ഞ രീതി ശരിയായില്ല. അത് സമൂഹത്തിനോട് മാത്രം മാപ്പ് പറഞ്ഞാൽ പോരാ, ആ ഒരു വ്യക്തി ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് പുള്ളിക്കാരത്തിനും കൂടി പബ്ലിക്കായിട്ട് മാപ്പ് പറയണം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു വീഡിയോ പിന്നെയും മൂന്നാമതും RJ Anjali post ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇത് ഇത്രയും ഭയങ്കര ചർച്ചാ വിഷയമാക്കേണ്ട ഒരു കാര്യമുണ്ടെന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഈ ഒരു വേർഡ് നമ്മൾ ആരും ഉപയോഗിക്കാത്ത ആൾക്കാരല്ല, നമ്മൾ നമ്മുടെ ക്ലോസ് സർക്കിളിലും അതേപോലെ തന്നെ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് തമാശ രൂപേണ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് ഹൈജീൻ്റെ ഭാഗമായിട്ട് അവരെ പറഞ്ഞ് ഹൈജീനൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെറുതിലേക്ക് ഈ വാക്കുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ഭയങ്കര അന്താരാഷ്ട്ര പ്രശ്നമൊന്നുമല്ല, മനസ്സിലായില്ലേ? പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും സമൂഹം ഏറ്റെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് പ്രാങ്ക് എന്ന് പറഞ്ഞ സംഭവം മിക്ക ആൾക്കാർക്കും അത്ര ഇഷ്ടമല്ല. കാരണം ഒരാളെ പറ്റിച്ചുകൊണ്ടിട്ടാണ്, കാരണം അയാളുടെ അപ്പുറത്തെ മാനസികാവസ്ഥ അറിയാതെയാണ് പല ആൾക്കാരും പ്രാങ്ക് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വേർഡ് ഇപ്പോൾ സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പുരുഷന്മാർക്ക് ഉപയോഗിക്കണം. പണ്ട് തൊപ്പി ഒരു വേർഡ് പറഞ്ഞതിൽ തൊപ്പിനെ പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട്, അതേപോലെ തന്നെ നമ്മളുടെ ബോച്ചനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ബോച്ചെ പറഞ്ഞത് കുറച്ചും കൂടി കൂടിയ വാക്കാണ്. എന്നാലും നമ്മൾ എല്ലാവർക്കും തുല്യമായിട്ട് നോക്കുമ്പോഴത്തേക്കും അവർക്ക് സ്ത്രീകൾക്ക് പറയാമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്കും ഈ വേർഡ് പറയാം, മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ ഒരു പ്രതിഷേധമായിട്ടാണ് ഞാൻ ഈ സംഭവം ഇത്രയും വൈറലായി എന്നുള്ളതിൽ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് RJ Anjaliക്ക് എതിരായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല, ഇത് ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം ഉണ്ടല്ലോ. കാരണം ഒരാൾ രണ്ടുപേർക്കും രണ്ട് നീതി, എല്ലാവരും തുല്യരായിട്ട് കാണുന്നു പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെ സ്ത്രീകൾക്ക് കുറച്ചും കൂടി പല നിയമത്തിൻ്റെ ഇതിൽ പ്രൊട്ടക്ഷനും പ്രിവിലേജൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ആ ഒരു കാര്യത്തിൽ സ്ത്രീകൾക്ക് പ്രിവിലേജ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ആണുങ്ങൾ ഇത് പറയുമ്പോഴത്തേക്കും അവർ എന്താണ് അകത്ത് പോവും, മനസ്സിലായി? അത് സമൂഹത്തിന് മുന്നിൽ വളരെയധികം കുറ്റപ്പെടുത്തും. അപ്പൊ ആ കാഴ്ചപ്പാടൊക്കെ മാറാൻ വേണ്ടി എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവം വളരെ വലിയ ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാപ്പ് പറഞ്ഞതോടുകൂടി തന്നെ അത് തീർന്നെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. കാരണം ഒരാൾ തെറ്റ് ചെയ്ത് മാപ്പ് പറഞ്ഞു, ഒരാളെ കൊന്നിട്ടുള്ള കുറ്റം അല്ലെങ്കിൽ ചതിച്ചിട്ടുള്ള കുറ്റമൊന്നുമല്ലല്ലോ, ജസ്റ്റ് ഒരു ആ ഒരു വേർഡ് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്കെതിരെയല്ല പ്രതിഷേധം, ഈ ഒരു സിസ്റ്റം മനസ്സിലായി. പുരുഷന് ഈ വാക്ക് പറയാൻ പാടില്ല, സ്ത്രീക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള ഇതിനെതിരെയാണ് മിക്ക യൂട്യൂബേഴ്സും പല ആൾക്കാരും വീഡിയോ ഇട്ട് പ്രതിഷേധിച്ചത്. അപ്പോൾ അതിനുശേഷവും പിന്നെയും മാപ്പ് പറഞ്ഞ ശേഷം RJ Anjali പുതിയൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ RJ Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി
ആരോപണം മിക്ക ആൾക്കാരും പറഞ്ഞു കേട്ടത് ജോലി പോയി ജോലി പോയി എന്നുള്ളതാണ്. അപ്പോൾ അതിലിപ്പോൾ RJ അഞ്ജലിയോട് എന്തെങ്കിലും വ്യക്തി വിരോധമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈഗോ ഉള്ള ആൾക്കാരായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഒരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ട് അറിയാതെ അത് ഇങ്ങനെ ഇങ്ങനെ ജോലി പോയി എന്നുള്ള കാര്യമൊക്കെ പറയുന്നത് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി RJ Anjali വന്നിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരത്തി നേരത്തെ കഴിഞ്ഞ മാർച്ചിൽ തന്നെ റിസൈൻ ചെയ്താന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല.
ഇതിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഈ ഒരു വാക്കുകൾ ഉപയോഗിച്ചിട്ട് സ്ഥിരമായിട്ട് പ്രാങ്ക് കോൾസ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഈ രണ്ട് വീഡിയോസ്, ഒന്ന് ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുന്നതും പിന്നെ ഏതൊരു വാഹനത്തിന്റെ പാർക്കിംഗ് സംബന്ധിച്ചായിട്ട് വിളിക്കുന്ന വീഡിയോ, ഈ രണ്ട് വീഡിയോസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും വിളിച്ചിട്ട് വിളിക്കാൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതിൽ അങ്ങനെ അത്ര എന്താ പറയുക, പിന്നെ അങ്ങനെ ആ തെറ്റായിട്ട് ആരോപിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കണ്ട കാര്യങ്ങൾ മാത്രം അത് തെളിവ് സഹിതം ഇടുക, മനസ്സിലായില്ല? അല്ലാണ്ട് ഒരാൾക്ക് ഒരു തെറ്റ് പറ്റിയെന്ന് വെച്ചിട്ട് എല്ലാ കാര്യവും പുള്ളി ചെയ്യണ ശരി അങ്ങനെ തന്നെ എന്ന് പറയുന്നത് ശരിയാണ്. കാരണം നമ്മൾ നമ്മളുടെ ലൈഫിനെ എടുത്ത് നോക്കുക, നമ്മൾക്ക് ആർക്കും വേണമെങ്കിലും തെറ്റ് പറ്റാം. എല്ലാവരും എല്ലാ ദിവസവും ശരിയാണ് ആൾക്കാരും, അല്ലെങ്കിൽ എല്ലാവരും പുണ്യാളന്മാരൊന്നുമില്ല. എല്ലാവർക്കും ചെറിയ ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ സ്ഥാനത്ത് നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പ്ലേസ് ചെയ്ത് നോക്കുക. നമുക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കൂലേ, തെറ്റ് പറ്റി ഞാൻ സോറി പറഞ്ഞു, അപ്പോൾ സമൂഹം എന്നെ ഒന്ന് അത് അക്സെപ്റ്റ് ചെയ്തിട്ട് എനിക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം എന്താ. അല്ലാണ്ട് പിന്നെയും അവരുടെ പഴയ കാര്യങ്ങളൊക്കെ ചെകഞ്ഞെടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വളരെ സമൂഹത്തിൽ ഇങ്ങനെ വ്യക്തിഹത്യ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഇവരുടെ സ്ഥാനത്ത് പ്ലേസ് ചെയ്ത് നോക്കണം. സെയിം ഒരു അവസ്ഥയിലേക്ക് കൂടി നിങ്ങൾ കടന്നു പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ഒരു ജനങ്ങളുടെ കരുണ ആഗ്രഹിക്കും. അതായത് ഞാൻ തെറ്റുപറ്റിയ ക്ഷമ പറഞ്ഞ് അപ്പം എന്നൊന്ന് മനസ്സിലാക്കുന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഒരു ജനാധിപത്യ രാജ്യത്തിൽ അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പൗരന്മാർക്കും അങ്ങനത്തെ വാല്യൂസ് ഉണ്ടാവണം ലൈഫിൽ, മനസ്സിലായില്ലേ? അവർ ക്ഷമ പറഞ്ഞല്ലോ, ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർക്കെതിരെ പറയാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്, 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമൻറ്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്.
ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്ത ആൾക്കാർ ഇവളെ കൊണ്ട് വേറൊരു ഗുണമില്ല എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ പുള്ളിക്കാരത്തി പറഞ്ഞതാണ് ഇതിനെ ഇതേപോലത്തെ നല്ല കാര്യങ്ങൾ, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളും അതേപോലെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് വളരെയധികം നല്ല കാര്യം. ഇനിയും അപ്പോൾ അതേപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മളൊരു ആളെ പറ്റി ഒന്നും പൂർണ്ണമായിട്ട് അറിയാതെ വെറുതെ ഇങ്ങനെ ഓരോ വാക്കുകളും ഓരോ വിവാദം സൃഷ്ടിക്കുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതല്ല, അവർ ഓൾറെഡി അവരുടെ കയ്യിൽ നിന്ന് പോയി. അപ്പം നമ്മൾ വിമർശിക്കുന്ന ആൾക്കാരെങ്കിലും കുറച്ച് ക്വാളിറ്റി കാണിക്കണ്ടേ. നമ്മളും എന്താ പറയുക, ആ ഒരു കാര്യം പൂർണ്ണമായിട്ട് അറിയാതെ അത് സ്ഥാപിച്ചെടുക്കാൻ നോക്കുന്ന എന്തിനാണ്?
തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്നൊരു വ്യക്തിയാണോ, എനിക്കങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങൾ
കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരുടെ പല വീഡിയോസിലും പ്രാങ്ക് ചെയ്യുന്നതിനോട് എനിക്ക് പൊതു താല്പര്യമില്ലെങ്കിലും അങ്ങനെ ഒരു ബഹുമാനമില്ലായ്മ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് ഈ ജസ്റ്റ് വീഡിയോസ് ഞാൻ പറഞ്ഞില്ലേ, സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു 99 കാര്യങ്ങൾ നിങ്ങൾ നല്ല ചെയ്തിട്ടുണ്ടാവും. പക്ഷെ 100-ാമത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് തെറ്റ് പറ്റിയെങ്കിൽ ഈ 99 കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ആ ഒരു 100-ാമത്തെ കാര്യങ്ങൾ ഏറ്റുപിടിക്കും. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ അങ്ങനത്തെ പല സാഹചര്യത്തിൽ കൂടി പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ആലോചിക്കില്ലേ, ഞാൻ ഇത്രയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇത്രയും റിസ്ക് എടുത്ത കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റിപ്പോയി, അപ്പോൾ അതിൽ പിടിച്ചിട്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ എന്തിനാണ് ഇങ്ങനെ ആൾക്കാർ വഴക്ക് പറയുന്നതൊക്കെ ആഗ്രഹിക്കൂലേ? ശരി, തെറ്റ് പറ്റിപ്പോയി, അത് സമയം നമുക്കും പറ്റും നിങ്ങൾക്കും പറ്റും. അതിനുശേഷം അവർ മാപ്പ് പറഞ്ഞിട്ട് കൂടി പിന്നെയും അവർ മാപ്പ് അത്രയും പറഞ്ഞത് പോരാ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. അത് നമുക്കിതിൻ്റെ അവസാനം കൊടുക്കാം. അപ്പം നമ്മളുടെ ആ ഒരു പേഴ്സ്പെക്റ്റീവ് മാറേണ്ട കാര്യമുണ്ട്. മനസ്സിലായില്ലേ? അയാൾ സ്ഥിരമായിട്ട് തെറ്റ് ചെയ്യുന്ന വ്യക്തിയാണോ? അല്ല. അത് ഈ ഒരു വാക്ക് പറഞ്ഞതുപോലും തെറ്റല്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ എൻ്റെ ഒരു റിയാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ RJ Anjaliക്ക് എഗെയിൻസ്റ്റ് ആയിട്ടല്ല, ഇവിടുത്തെ നിലനിൽക്കുന്ന സിസ്റ്റം സ്ത്രീക്കും പുരുഷനും രണ്ട് രീതിയിലാണെന്നുള്ള സംഭവം. സ്ത്രീ ഇത് പറഞ്ഞാൽ കുഴപ്പമില്ല, പുരുഷൻ ഇത് പറഞ്ഞാൽ അത് ആ ഒരു സിസ്റ്റമാണ് ഇവർക്കെതിരെ പല ആൾക്കാരും റിയാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അല്ലാണ്ട് ഇവരെടുത്ത് തെറ്റ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ ഇവർ ചെയ്ത പല നല്ല കാര്യങ്ങളും അവിടെ ഇല്ലാണ്ടാവുന്നില്ല. അത് നാളെ നിങ്ങൾക്കാണെങ്കിലും വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ എന്തെങ്കിലും സ്ഥാപനത്തിൻ്റെ ഉടമകളോ അല്ലെങ്കിൽ വലിയ ഓഫീസേഴ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കീഴെ ജോലി ചെയ്യുന്ന ആൾക്കാർ അവർക്കും എന്താ പറയുക, എന്തെങ്കിലും ഒരു തെറ്റ് പറ്റുമ്പോഴത്തേക്കും ആ ഒരു തെറ്റ് മാത്രം പിടിച്ച് കയറുന്നത്. അവർ പല കാര്യങ്ങളും നല്ലത് കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കുമല്ലോ നിങ്ങളുടെ സ്ഥാപനത്തിൽ തുടർന്നുകൊണ്ട് പോവുക. അപ്പോൾ അത് എന്താ പറയുക, തെറ്റ് പറ്റുന്നത് മനുഷ്യനുള്ളതാണ്. നമ്മൾ തെറ്റ് പറ്റാണ്ടിരിക്കാൻ റോബോട്ടും കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്ത് കിട്ടുമെന്നല്ലല്ലോ. നമ്മൾ ആ സമയത്ത് ആലോചനയും ചിന്തയും സാഹചര്യമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓരോ വാക്കും പ്രവർത്തിക്കുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് തെറ്റ് പറ്റാം, എനിക്ക് നാളെ തെറ്റ് പറ്റാം. അപ്പോൾ ആ കാര്യങ്ങൾ ഇവർ വിമർശിക്കുമ്പോഴത്തേക്കും നാളെ ഇത് നിങ്ങളിലേക്കും വരാമെന്നുള്ളത് ഓർക്കുക.
ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇതിൽ എന്താ പറയുക, ഇങ്ങനെ ആ ഒരു വ്യക്തിനോട് പോയിട്ട് ക്ഷമ ചോദിക്കും, ഞങ്ങൾ സമൂഹത്തിനോടുള്ള ക്ഷമ ചോദിക്കേണ്ടത്, ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ക്ഷമ ചോദിക്കും എന്നുള്ളതൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ്. കാരണം ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റ് പേഴ്സണലി വന്നിട്ട് പറഞ്ഞിട്ടില്ല ഇങ്ങനെ എന്നോട് മാപ്പ് പറയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു ആവശ്യം ഉന്നയിച്ചതായിട്ട് പബ്ലിക്കിൽ നമ്മൾ അറിഞ്ഞിട്ടില്ല. ആകെ നമ്മൾ വേറൊരു വിവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബർ പുള്ളിയുടെ ഇത് വഴി നമ്മൾ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മെഹന്തി ആർട്ടിസ്റ്റ് ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി കോംപ്രമൈസിനൊന്നും പോകുന്നില്ല, പുള്ളിക്കാരത്തി ഇത് കേസായിട്ട് പോവുകയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരാളുടെ മാപ്പ് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാപ്പ്, ആ ഒരു തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ കിട്ടാണ്ടിരിക്കാനായിട്ടാണ് അല്ലേ? അല്ലെങ്കിൽ ആ തെറ്റ് ചെയ്തതിൻ്റെ ആ ഒരു ഫലം, അതിൻ്റെ ഒരു ആ ഒരു പ്രവൃത്തി നമുക്ക് തിരിച്ച് അനുഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരാളുടെ മാപ്പ് പറയുന്നത്. മാപ്പ് പറയുമ്പോഴത്തേക്കും നമുക്ക് ആരാണോ ആ ശിക്ഷ തരേണ്ടത്, അപ്പോൾ അവർ നമ്മളോട് ക്ഷമിക്കുമ്പോഴത്തേക്ക് അത് അവിടെ വെച്ച് തീർന്നു. അപ്പോൾ ഇങ്ങനെ അവർ പോലീസിലേക്ക് അല്ലെങ്കിൽ നിയമത്തിൻ്റെ സഹായം തേടി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ മാപ്പ് ആവശ്യമില്ല. കാരണം അവർ ആ മാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ടാണ് അതിലേക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇവർ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇതിന് താഴെ പിന്നെയെന്ന് പറയുന്നുണ്ട് ആൾക്കാർ, അതായത് ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനോട് മാപ്പ് പറയണം എന്നുള്ളത്. അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം ഒരിക്കലും അത് വാസ്തവവിരുദ്ധമാണ്. ഇത് മെഹന്തി ആർട്ടിസ്റ്റ് അങ്ങനെ ആവശ്യപ്പെടാത്തടത്തോളം, പിന്നെ അതേപോലെ തന്നെ പുള്ളിക്കാരത്തി കേസ് പറയുന്നിടത്തോളം അങ്ങനെ സമൂഹത്തിലൊന്നും മാപ്പ് പറയേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ പേഴ്സണലി സംസാരിച്ചു അല്ലെങ്കിൽ കോടതി സംസാരിച്ചിട്ട് കോടതി പറയുന്ന പോലെ ആ ഒരു നിയമത്തിന്റെ രീതിയിൽ എന്താണെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുക.
അതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലുമൊക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ
അതെ, അപ്പോൾ ഇവർ ക്ഷമ ചോദിച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ട് ക്ഷമ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വീഡിയോ രൂപത്തിലും ഇന്നലത്തെ ഷോർട്സിൽ വന്നിട്ട് ക്ഷമ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവർ സമൂഹം ഒരു ക്ഷമ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ സമൂഹം എങ്ങനെ പ്രതീക്ഷിക്കണമെന്ന് അറിയോ? ഇങ്ങനെ ഞാൻ തെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു കള്ളനെ പോലെ വന്നിട്ട് ഇങ്ങനെ താഴ്ന്ന് കുമ്പിട്ട് കിടന്ന് കാല് പിടിച്ച് മാപ്പ് പറയണം എന്നുള്ള രീതിയിലാണ് സമൂഹം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ വേടനെ എതിരെ പറയുന്ന ആൾക്കാർ വർഗീയത പറയുന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരുടെ നെഞ്ചത്ത് കയറല്ലോ, സംഘികളുടെയും അതേപോലെ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തും ആ സെയിം സംഭവം തന്നെയാണ് നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വർഗീയതനെ നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾ തെറ്റ് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വാക്കാലോ വീഡിയോയിൽ ഇട്ടാൽ മതി, അല്ലാണ്ട് എല്ലാവരുടെയും കാല് പിടിച്ച് താണു നിന്നിട്ട് ഇത് പഴയ എന്താ പറയുക സവർണരുടെ ചിന്താഗതിയാണ്, മനസ്സിലായില്ലേ? അടിമകൾ വന്നിട്ട് ഇങ്ങനെ താഴ്ന്ന് കേണ അപേക്ഷിച്ച് പറയില്ലേ, അതിൻ്റെ ആവശ്യം എന്താണ്?
ഇതിൽ നിങ്ങൾ ഭയങ്കര പുരോഗമന കാര്യമൊക്കെ പറയുമല്ലോ. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്കും അതേപോലെ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും പുരോഗമന ചിന്തയൊന്നുമില്ലേ? ആ ചിന്തയ്ക്ക് എവിടെ പോയി? അത് നിങ്ങൾ തന്നെ തിരിഞ്ഞു നോക്കും. നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ ഒരു സൈഡിൽ നിങ്ങൾ വേടൻ്റെ പാട്ടുകൾ സപ്പോർട്ട് ചെയ്യുന്നു, വേടനെ അത് എതിരെ പറയുന്ന ആൾക്കാരുടെ അടുത്തെതിരെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളും എന്താണ് ആ ഒരു വർഗീയത നിലപാടിലേക്ക് ചിന്തകൾ പോകുന്നത്? അവരെ മാപ്പ് പറഞ്ഞില്ല, മാപ്പ് പറയാണ്ടല്ലോ, മാപ്പ് ഇങ്ങനെ തന്നെ പറയണമെന്നുണ്ട്. സി, അതാ ഇതാ പറഞ്ഞ ആ ഒരു പഴയ ചിന്താഗതിയില്ലേ, ഇന്ന കാര്യങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. അതിനാണ് അതിൻ്റെ ആവശ്യം എന്നാണ് അവര് മാപ്പ് പറഞ്ഞേ, അതിൻ്റെ അത്രയും ആവശ്യമുള്ളൂ. ഇനി നിങ്ങൾ ഇതിന് റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വർഗീയത ചിന്താഗതിയുള്ള ആൾക്കാരായിട്ടുള്ള ഞാൻ കാണത്തുള്ളൂ. കാരണം നിങ്ങൾ ഈ ഒരു RJ Anjali പറയുന്ന ഈ ഒരു വ്യക്തിയുടെ സ്ഥാനത്ത് നിങ്ങൾ തന്നെ പ്ലേസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കും തെറ്റ് പറ്റാത്ത ആൾക്കാരെന്നുള്ളല്ലോ, നിങ്ങൾക്കും തെറ്റ് പറ്റൂലേ? എന്നിട്ട് അത് ഇത് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് ബാക്കി വീഡിയോ കാണാം.
വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, 1000 രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി
ശരിയാണ്, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർ ഇങ്ങനെ 1000 രൂപ വാങ്ങിക്കുന്നുണ്ട് എന്നുള്ള സംഭവങ്ങൾ ചില യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും ഇത് ആൾക്കാർ കുറേ ആൾക്കാർ കാണാൻ വേണ്ടിയും വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടും ഇതേപോലത്തെയുള്ള എന്താണെന്നുള്ള പ്രചരണങ്ങൾ നടത്തരുത്. നിങ്ങൾക്കതിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പറയുക, 100% ഉറപ്പോടെ പറയുക. അല്ലാണ്ട് ജസ്റ്റ് എന്തെങ്കിലും ഇത് കേട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങൾ പറയാണ്ടിരിക്കുക. ഈ സെയിം സംഭവം തന്നെയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മളുടെ പല മുൻനിരയിലുള്ള ന്യൂസ് ചാനലുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അവർ പല ഇത് ജനങ്ങളുടെ ഇത് TRP rate channel TRP rating കൂട്ടാൻ വേണ്ടിയിട്ട് പല വാസ്തവ കാര്യങ്ങളും പൊലിപ്പിച്ച് പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പൊലിപ്പിച്ച് പറയേണ്ട കാര്യങ്ങളില്ല ഇവിടെ. നിങ്ങൾ ഒരു യൂട്യൂബ് വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സമൂഹത്തോട് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇതേപോലത്തെ ഒരു വാർത്താ ചാനലുകൾ ഇതേ രീതിയിൽ പൊലിപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ യുദ്ധസമയത്ത് ഇന്ന ആൾക്കാർ മരിച്ചു എന്നുള്ള രീതി, അതൊരു കോമ്പറ്റീഷൻ ലെവലിൽ ഇന്ത്യ ക്രിക്കറ്റ് എന്താണ് ഇത് ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോഴത്തേക്കും ഇത്ര റൺസ് അടിച്ചെന്നൊക്കെ പറഞ്ഞ് പറയില്ലേ, അങ്ങനത്തെ കോമ്പറ്റീഷൻ ലെവലിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യുദ്ധം നടക്കുമ്പോഴത്തേക്കും അവിടെ മനുഷ്യരാണ് മരിച്ച് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിലപാടിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഞാൻ ഒരു യൂട്യൂബ് റിയാക്ടേഴ്സിനെ കാണുന്നത്. മനസ്സിലായില്ലേ? കാരണം പല ജനങ്ങളും ന്യൂസ് കാണുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്തിനാണ്? കാരണം നിങ്ങളുടെ വ്യൂസ് വ്യത്യസ്തമാണ്. ഈ ന്യൂസ് ചാനലിൽ ഇങ്ങനെ പറയുന്ന പ്രചരണങ്ങളും നെഗറ്റീവ്സും ഇങ്ങനെ പൊലിപ്പിച്ച് പറയലൊക്കെ വ്യത്യസ്തമാണെന്നുള്ള രീതിയിലാണ് യൂട്യൂബേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഇന്ത്യയിൽ നിന്നിട്ടാണ് റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലൊരു എന്താ പറയുക ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാണ്ടിരിക്കുക. അധികം പൊലിപ്പിച്ച് നെഗറ്റീവായിട്ട് പറയേണ്ട ആവശ്യമില്ല.
നിങ്ങൾ നല്ല കാര്യങ്ങൾ പറഞ്ഞോളൂ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള ശരിയായിട്ടുള്ള ഇൻഫോർമേഷനാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ പറഞ്ഞോളൂ. അല്ലാണ്ട് കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള രീതിയിൽ പറയേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ.
ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല, പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
അപ്പോൾ ഇതിൽ അത്രയും ആ വീഡിയോ ഉള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും അവസാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീഡിയോസിൻ്റെ ഇടയിൽ വന്നിട്ട് ക്ഷമാപണം നടത്തിയ വീഡിയോസിൻ്റെ ഇടയിൽ വന്നിട്ട് നിന്റെ പഴയ ചിരി അവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ആ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒരു പ്രാങ്ക് ചെയ്തിട്ട് ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ത്രീകൾ ചിരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. സ്ത്രീകൾ ചിരിക്കാനുള്ള ആൾക്കാരല്ല, അവരെപ്പോഴും എന്താ പറയുക, ഒരു കുടുംബത്തിൽ അടങ്ങി ഒതുങ്ങി നിൽക്കണം, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഇങ്ങനത്തെ കമൻറ്റ് ഇടുന്നത്. അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അതേപോലെ ഒരാൾ ഒരു തെറ്റ് പറ്റി പോയി എന്നുള്ള കാരണം കൊണ്ട് തന്നെ അത് തിരുത്തിന് ശേഷവും പിന്നെയും അയാൾ ആ ഒരു സങ്കടം അനുഭവിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ സമൂഹം എന്താണ് ആ ഒരു ലെവലിൽ തരം താഴ്ത്തേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ വർഗീയത വർഗീയത എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കാണുന്നത് പഴയ ആ പുലയൻ അല്ലെങ്കിൽ എന്താണ് പാണൻ അല്ലെങ്കിൽ ഈ സവർണരെ അങ്ങനെയല്ല കാണുന്നത്. വർഗീയത എന്ന് പറഞ്ഞ സംഭവം ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലും കൂടി വർഗീയത ഉണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളും കൂടി മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് വേടനെ പോലുള്ള ആൾക്കാർ പാട്ടുകൾ പാടുന്നത്. ഇവിടെ പുതിയ എന്താ പറയുക, പല ആൾക്കാരും വർഗീയത പറയുന്ന വർഗീയത ഇല്ലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെപ്പോലെ ആൾക്കാർ പറയുന്നത് ഉണ്ടെന്ന് പറയുന്നത്. അത് എപ്പോഴും പഴയ ആ ഒരു സമ്പ്രദായം മാത്രമല്ല, ഇപ്പൊ പുതിയ കാലഘട്ടത്തിലും പാവപ്പെട്ടവർ പണക്കാർ, മനസ്സിലായില്ലേ? അതേപോലെ സമൂഹത്തിൽ നല്ല ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാർ, കുറേ നെറ്റ്വർക്ക് കണക്ഷൻസ് ഉള്ള ആൾക്കാർ, അങ്ങനത്തെ രീതിയിലുള്ള സംഭവങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെ ഈ സെയിം സംഭവങ്ങൾ, ഒരാളൊരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ കോടതി പോയിട്ട് അയാൾക്ക് ശിക്ഷ കിട്ടി, ശിക്ഷ കിട്ടി പുറത്ത് വന്നതിന് ശേഷം സമൂഹം ഫുള്ളും അയാളെ പിന്നെ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് പിന്നെ കോടതി എന്തിനാണ്? ഇതിലും RJ Anjali അവർ മാപ്പ് പറഞ്ഞല്ലോ. ഇനി അവർ ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റ് കേസായിട്ട് പോകണമെങ്കിൽ പോട്ടെ, നിങ്ങൾ എന്തിനാണ് ഇത് ഇത്രയും കടമ്പിടുത്തം നിൽക്കുന്നത്? നിങ്ങളുടെ ആ ഒരു അവർ മാപ്പ് പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു എന്താ കർത്തവ്യം അവിടെ നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ആ ഒരു വീഡിയോയുടെ കർത്തവ്യം നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ താണ് കഴിയണമെങ്കിൽ മാപ്പ് പറയേണ്ട ആവശ്യമില്ല. ഇതൊരു ജനാധിപത്യ സമയത്തിൽ അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. അതൊക്കെ പഴയ പ്രാകൃത ചിന്തയുള്ള ആൾക്കാരാണ്, വർഗീയത ചിന്തയുള്ള ആൾക്കാർ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിലയിരുത്തുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതൊരിക്കലും RJ Anjali വെളുപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ആരെയും അടിച്ചമർത്താനായിട്ടുള്ളതിലല്ല. എന്തെങ്കിലും നിങ്ങൾ ഇത്രയും ഇത് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും വർഗീയതയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡ് പറയുമ്പോഴത്തേക്കും ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് നമ്മളുടെ കാര്യങ്ങളും കൂടി ഒന്ന് പരിശോധിക്കുക. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.